അഭിമാനമുണ്ട്. കാരണം മക്കൾ നന്നാവുന്നത് ഒരു മനുഷ്യന്റെ ഭാഗ്യമാണ്. മരുമക്കൾ നന്നാവുന്നത് അതിനേക്കാളും വലിയ ഭാഗ്യമാണ്. കാരണം വല്ല വീട്ടിൽ നിന്ന് വരുന്ന ആളുകളാണ്. മക്കളെ നമുക്ക് നന്നായി വളർത്തിക്കൊണ്ടുവരാൻ നമ്മുടെ ഭാഗ്യം എന്നാണ്. പക്ഷേ മരുമക്കൾ കൂടി നന്നാവുന്നത് ഒരു അത്ഭുതകരമായ ഭാഗ്യമാണ്. മനുഷ്യന് ലോകത്തെ ഏറ്റവും വലിയ ആണവശക്തിയാണെന്ന് പറയുന്ന അമേരിക്കയ്ക്ക് പോലും ഒരു കൊടുങ്കാറ്റിനെ തടഞ്ഞു നിർത്താൻ കഴിയുന്നില്ല. തകർന്നു പോവുകയാണ്. ആളുകളെ ഒഴിപ്പിച്ചുകൊണ്ട് ജീവനും കൊണ്ട് ഓടുകയാണ്. ലക്ഷക്കണക്കിന് ആളുകളെ ഓരോ സ്ഥലത്ത് ഒഴിപ്പിച്ചുകൊണ്ട് കൊടുങ്കാറ്റ് വരുന്നു എന്നറിഞ്ഞുകൊണ്ട് ഓടുകയാണ്. സർവ്വതും കാറ്റടിച്ച് നശിക്കുകയാണ്. കൊടുങ്കാറ്റും മഴയും വന്നിട്ട് തടയാൻ ന്യൂക്ലിയർ ബോംബിന് കഴിയുമോ? ഏറ്റവും ശക്തനെന്ന് പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റിന് ഉത്തരവ്, മഴ പാടില്ല, കൊടുങ്കാറ്റ് വരരുത്, ഉത്തരവിടാൻ പറ്റുമോ? അല്ലെങ്കിൽ അമേരിക്കൻ പട്ടാളത്തെ എയർഫോഴ്സിനെ അയച്ച് മഴ തടയാൻ പറ്റുമോ കൊടുങ്കാറ്റിനെ? പറ്റില്ല. ഒരു പ്രകൃതിക്ഷോഭം പോലും നമ്മളെല്ലാം നഷ്ടപ്പെടുത്തും. നമ്മളവിടെ നിസ്സാരനാണ് എന്ന് നമ്മൾ കൊറോണ വന്നപ്പോൾ മനസ്സിലാക്കി, 2018-ലെ വെള്ളപ്പൊക്കം വന്ന് മനസ്സിലാക്കി, ഓഖി ദുരന്തം വന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കി നമ്മൾ ദുർബലരും ബലഹീനരുമാണ്. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി ഈ കാണുന്ന ഈ പറയുന്ന അഹങ്കാരമൊക്കെ നാക്കിന്റെ അറ്റത്ത് വരുന്നതൊക്കെ അല്ലാതെ ഇതൊന്നും ജീവിതത്തിൽ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കി. അത് മനസ്സിലാക്കാനുള്ള അവസരം.